ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മൾ സാത്വികമായ ബുദ്ധി, രാജസികമായ ബുദ്ധി, താമസികമായ ബുദ്ധി എപ്രകാരമുള്ളതാണ് എന്ന് പറയപ്പെട്ടു. എല്ലാം വിപരീതമായി കാണുന്നതാണ് താമസികമായ ബുദ്ധി. എന്നാൽ അടുത്തിനി പറയാൻ പോകുന്നത് ധൃതിയെക്കുറിച്ചാണ്. എന്താണ് ധൃതി? ധൃതി എന്നാൽ നമ്മൾ ധരിച്ചതുപോലെ ബദ്ധപ്പാടിനെ അല്ല ധൃതി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിയന്ത്രണമാണ്. അങ്ങനെ നിയന്ത്രണമുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവത്തിനാണ് ധൃതി എന്ന് പറയുന്നത്. ധൃതി എന്നത് വിശിഷ്ടമായ ഒരു ഗുണമാണ്. അത് സാത്വിക ധൃതി ആയാലാണ് വിശിഷ്ടമായി തീരുന്നത്. അതിൽ സാത്വികമായ ധൃതി എപ്രകാരമുള്ളതാണ് എന്ന് വിവരിക്കുകയാണ്. ധൃത്യായയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയക്രിയാ യോഗേനാവ്യഭിചാരിണ്യ ധൃതി സ പാർത്ഥ സാത്വികീ. അതിൻ്റെ വിവർത്തനം ഒന്ന് നോക്കുക. ഇത് നമുക്ക് അത്ര മനസ്സിലായില്ല. ഇനി വിവർത്തനം കേൾക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകും. യോഗത്താലിളകീടാത്ത ധൃതി പാർത്ഥ യതേതിനാൽ പ്രാണേന്ദ്രിയ മനോവൃത്തിർ അടക്കും ധൃതി സാത്വികം. യോഗത്താൽ ഇളകിയിടാത്ത ധൃതി, മനസ്സ് ഒട്ടും ചാഞ്ചല്യമാകാതെ ആത്മാവിലേക്ക് തന്നെ നിശ്ചലമാക്കാൻ കഴിയുന്നതാണ് യോഗത്താൽ ഇളകാത്ത ധൃതി എന്ന് പറയുന്നത്. യോഗത്താൽ എന്ന് പറഞ്ഞാൽ ധ്യാനത്താൽ ആത്മാവിനെ തന്നെ വിചാരം ചെയ്യുന്നതിനുള്ള കഴിവുള്ള ബോധമാണ് വാസ്തവത്തിൽ ധൃതി എന്ന് പറയുന്നത്. അത് നല്ല ഒരു കഴിവാണ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രണ വിധേയമാക്കാൻ ഉള്ള കഴിവിനെയാണ് ധൃതി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ധൃതി അല്പം പോലും ചാഞ്ചല്യമില്ലാത്ത നമ്മുടെ ബോധമണ്ഡലമാണ് പ്രാണേന്ദ്രിയ മനോവൃത്തി അടക്കും ധൃതി സാത്വികം. അത്തരത്തിലുള്ള ധ്യാനത്തിൽ അടക്കമുള്ള ആ ഏകാഗ്രത കൊണ്ട്, അല്ലെങ്കിൽ ആ കഴിവുകളെ കൊണ്ട്, ആ ധൃതി കൊണ്ട് പ്രാണനെയും ഇന്ദ്രിയങ്ങളെയും മനോവൃത്തികളെയും അടക്കാൻ സാധിക്കുന്നത് സാത്വികമായ ധൃതിയാണ്. ഇപ്രകാരം സാത്വികമായ ധൃതിയെയാണ് നാം അഭ്യസിച്ചുണ്ടാക്കേണ്ടത്. നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അതുപോലെ നമ്മുടെ ബോധമണ്ഡലത്തെയും നേർവഴിയിലേക്ക് തിരിച്ചുവിടാൻ നാം അഭ്യാസം കൂടിയേ കഴിയൂ. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നിരന്തരമായ അഭ്യാസത്തിലൂടെ ആ പരമസത്യത്തിലേക്ക് നമുക്ക് ഒഴുകാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള അതിന് സാധിക്കുന്ന പ്രാണനെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ബോധമണ്ഡലത്തിനാണിവിടെ ധൃതി എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും കൂടെ നിയന്ത്രിക്കുന്ന ശക്തിവിശേഷമാണ്. ആ നിയന്ത്രണ വിധേയമാകുന്നതാണ് ധൃതി. ആ ധൃതി പ്രാണേന്ദ്രിയ മനോബുദ്ധ്യാദികളെ നിയന്ത്രിച്ച് ആത്മോന്മുഖമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് സാത്വികമായ ധൃതി. ഈ സാത്വികമായ ധൃതിയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. അതുപോലെ സാത്വികമായ ബുദ്ധി, ഏതും നാം സാത്വികമായതിലേക്ക് ഉയർ ഉയരണം. നമ്മെ താഴ്ത്തുന്നതും ഈ ലോക വിഷയങ്ങളിൽ ബന്ധിപ്പിക്കുന്നതും ദുഃഖത്തിന് കാരണമാക്കി തീർക്കുന്നതും ആർത്തിയുടെ നിറകുടമാക്കി തീർക്കുന്നതുമെല്ലാം രജസ്സും തമസുമാണ്. രജസ്തമോ ഗുണങ്ങളാണ് ഒരു വ്യക്തിയിൽ വളർന്നിരിക്കുന്നതെങ്കിൽ അയാൾ അസുരനാണ്. സത്വഗുണമാണ് വളർന്നിരിക്കുന്നതെങ്കിൽ അവർ ദേവനാണ്. ദേവനാണ് ഈശ്വരനോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. ഈശ്വരനെ കാട്ടിത്തരുന്നതാണ് വാസ്തവത്തിൽ ദേവത്വം എന്ന് പറയുന്നത്. ത്രിഗുണങ്ങളെ മൂന്ന് കള്ളന്മാരെ പോലെയാണ് ഉപനിഷത്തുക്കൾ വിവരിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ എല്ലാ അറിവിനെയും എല്ലാ കഴിവിനെയും തട്ടിപ്പറിച്ചെടുക്കുന്നതാണ് ഒന്നാമത്തെ കള്ളനായ തമോ ഗുണം. രണ്ടാമത്തെ കള്ളനായിരിക്കുന്ന രജോ ഗുണം ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഈ പ്രപഞ്ച വസ്തുക്കൾ മാത്രമാണ് സത്യം എന്ന് ബോധിപ്പിച്ച് നമ്മെ ഒരു അടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ ഇവയിൽ തന്നെ തളച്ചിടുന്നതാണ്, ഇവയിൽ തന്നെ കെട്ടിയിടുന്നതാണ് രജോ ഗുണം.
അങ്ങനെ തമസിനും രജസ്സിനും വിധേയമായ ഒരു വ്യക്തി മൂന്നാമതായി സത്വഗുണം വന്ന് അയാളെ കെട്ടഴിച്ച് സ്വതന്ത്രനാക്കി അയാളെ എത്തേണ്ട ദിക്കിലേക്ക്, ലക്ഷ്യത്തിലേക്ക് തിരിച്ചു വിടുന്നു മൂന്നാമത്തെ കള്ളനാകുന്ന സത്വഗുണം. രജോ തമോ ഗുണം നമ്മുടെ എല്ലാ അറിവിനെയും അപഹരിക്കുന്നു. രജോ ഗുണം നമ്മെ അസത്യത്തിൽ കെട്ടിയിടുന്നു. തമോ ഗുണം സത്വഗുണം നമ്മെ ആത്മാവിലേക്ക് ഉയർത്തുന്നു. അങ്ങനെ ധൃതിയും നമ്മുടെ ബുദ്ധിയും എല്ലാം തന്നെ സാത്വികമായി തീരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും കൈവരിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ജീവിതം മോക്ഷത്തിന് അർഹമാണ്. അവരെ ബന്ധിക്കത്തക്കതായി ഈ ലോകത്തിൽ ഒന്നിനും സാധിക്കുകയില്ല. അങ്ങനെ സ്വതന്ത്രമായ പരമസ്വാതന്ത്ര്യത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അഭയത്തിൻ്റെയും വ്യക്തി അഭയത്തിൻ്റെയും ഉടമകളായി തീരുന്നു ആ വ്യക്തിത്വം. യോഗത്താലിളകീടാത്ത ധൃതി പാർത്ഥ അതേതിനാൽ പ്രാണേന്ദ്രിയ മനോവൃത്തി അടക്കും ധൃതി സാത്വികം.